ഈ രണ്ട് കഷ്ണമുള്ളൂ ആകെ. ചോദിക്കോ അപ്പനോട്.
എന്താണ് സംഭവം?
ഇവർക്ക് മിഠായി വേണ്ട, മിഠായി തിന്നൂലെന്ന്. ശനിയാഴ്ച മിഠായി കൊണ്ടുവരാൻ കാണട്ടെ, ഞാൻ തരൂല നിനക്ക്.
ഞാൻ കിറിയൊക്കെ എന്താണ് അങ്ങനെ പോകുന്നത്?
ആ.
ഇന്നൊരു ദിവസത്തേക്ക് ഇച്ചിരി തിന്നു, നാളത്തേക്ക് തിന്നണ്ട.
അതെ.
ദേ പപ്പ മമ്മി ഫോട്ടോ എടുക്കാൻ പോണ ഇപ്പ.
വേണ മിഠായി? ഈ ഒരു പ്രാവശ്യം തിന്നിട്ടൊന്ന് നോക്കി, ഈ ഒരു പ്രാവശ്യം തിന്നിട്ടൊന്ന് നോക്കി. അടുത്ത ആഴ്ച തിന്നണ്ട.
ഇല്ല.
മിഠായി തിന്ന എന്ത് പറ്റും?
പുഴുന്നു.
എന്ത്?
പുഴു.
എന്ത് സാധനം തിന്നും പുഴു?
പല്ലിനു.
ആ, പറഞ്ഞു കൊടുക്കും മമ്മിയോട്.
അപ്പഴ് ചോദിക്ക്.
പല്ലിനൂലു.
ലാസ്റ്റ് ആണ്, ലാസ്റ്റ് രണ്ട് കഷ്ണം.
ഈ ഒരു പ്രാവശ്യം ഒരു കഷ്ണം തിന്നോട്ടെ എന്ന് ചോദിക്കും.
ചോദിക്ക്, അങ്ങനെ ചോദിക്ക്. അപ്പൊ
പല്ലിന് പുഴു.
അല്ല, അപ്പഴ് ചോദിക്ക്, പ്ലീസ് പപ്പ, ഈ ഒരു പ്രാവശ്യം തിന്നോട്ടെന്ന് ചോദിക്ക്. അല്ലെങ്കിൽ ശനിയാഴ്ച ഞാൻ തീറ്റിക്കൂല നിന്നെ കൊണ്ട് ഞാൻ. അപ്പ ഉണ്ടാവില്ല, ഞാൻ തീറ്റിക്കൂലട്ടാ.
മമ്മി.
തരൂല ഒരു സാധനം. ഞാൻ ചാച്ചനോട് വാങ്ങിച്ചു കൊടുക്കേണ്ട വരും ചാച്ചനോട് ഞാൻ. എന്തില്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കേണ്ട വരും. ഇതിപ്പോ ഞാൻ തീർക്കും ചെയ്ത്.
ദേ.
ഞാൻ
ഞാൻ കടയിൽ കൊണ്ടുപോകുമ്പോ പപ്പയെ ഞാനും കടയിൽ കൊണ്ടുപോകുമ്പോ കൊണ്ടൂല. ആ.
കൊണ്ടുപോകണ്ട, ഞാൻ പൊക്കോളാം കടയില്.
ഇന്ന് ഒരു പ്രാവശ്യം ഒരു കഷ്ണം തിന്നോട്ടെ എന്ന് ചോദിക്കും പപ്പയോട്.
ഒരു കഷ്ണം, ബാക്കി രണ്ട് കഷ്ണം ഞാൻ എടുക്കും. ഒരു കഷ്ണം തിന്നിട്ട് നോക്കി ചോദിക്കും അപ്പനോടൊന്ന്.
അലുത്തു പോകുന്നത് ഫാന്റെ കാറ്റ് കൊണ്ട്.
ആ, ദേ എന്റെ കൈ അലത്തടുത്ത് പോയി, എന്റെ വായിലേക്കാ പോണത്.
അവള് നക്കി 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 നിൽക്കുകയാണ്.
ദേ എനിക്ക് കൊതി വന്നിട്ട് ഞാൻ തിന്നോട്ടത്.
ഉണ്ടോ?
അക്കൂല. വേണ?
വേണ്ട.
ഇത്തിരി ചപ്പി നോക്ക്. ദേ ബദാം ഉണ്ട്, പിസ്ത, ബദാം പിസ്തയൊക്കെ പുറത്തേക്ക് വന്നി. ദേ ബദാം പിസ്തയൊക്കെ പുറത്തേക്ക് വന്നി.
ഞാൻ തിന്നൂല.
ആ, നല്ല കൊച്ചാ എൻ്റെ പപ്പയുടെ മോള്. പപ്പ പറയണ പോലെ കേട്ടോണം മതി കേട്ടാ. അവള് തിന്നോട്ടെ.
ശനിയാഴ്ച ആവട്ടെ ട്ടാ.
അവളുടെ പല്ല് മൊത്തം പുഴുഞ്ഞിട്ട് രാത്രി. അല്ലേ പൊന്നാ?
ശനിയാഴ്ച അപ്പൊ ഞാൻ പറയാനല്ലോ, ടീച്ചറിനോട് പറയാലോ, മിഠായി ഒന്നും കൊടുക്കണ്ട, കുഞ്ഞു തിന്നൂലെന്ന് പറഞ്ഞേക്കല്ലോ.
വേണ്ടെന്ന് പറഞ്ഞേക്ക്. ഞങ്ങക്ക് മുട്ടയും പാലും ബിസ്ക്കറ്റൊക്കെ മതി എന്ന് പറഞ്ഞേക്ക്.
ഞങ്ങക്ക് പട്ടേ മരം ബിസിയോട്ടുമായി.
മുട്ടയും കൊടുക്കണം പറയാൻ ടീച്ചറിനോട്.
മുട്ട തരും, അത് വേണ്ട. അത് തിന്നാ നല്ലതാണ്, പ്രോട്ടീനാണേ. അല്ലേ പൊന്നാ?
അതേ, ഇതിലുണ്ട് പ്രോട്ടീൻ, ബദാമുണ്ട് പ്രോട്ടീൻ.
ശരീരത്തിന് നല്ലതാണ്. ബദാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബദാം തീട്ടത്തിൽ പറ്റിക്കഴിഞ്ഞാൽ നീ തിന്നോ? ഏ, പറ, തിന്നോ? ഏ?
ഞാനെന്നാലും തിന്നാൻ പോണേട്ടത് വേണ്ടല്ലോ നിങ്ങക്ക്.
ആ, തിന്നോ. അല്ലേ പൊന്നാ? അപ്പി അപ്പി അപ്പിയായിട്ട് തിന്നോ. ഞങ്ങ പല്ല് നോക്കിക്കോളാം. കൊച്ചിന്റെ പല്ല് കാണിച്ചെന്നേ. നല്ല പല്ലല്ലേ? പുഴുവൊന്നും നിന്നിട്ടില്ല ഇപ്പോഴും.
ഇവ ഉള്ളിൽ ഇടാ.
ആ.
പോ.
ചപ്പട് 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 ചപ്പട്.
ഓ, ഇത്രയും വലിയ ചതി എന്തായാലും വേണ്ട.
ആ, എന്തിനാണ് കുഞ്ഞെ പാവം കൊച്ചി.
നീ മിഠായി എന്തിനാണ് വായിക്കൊണ്ട് കൊടുത്ത കൊച്ചിന്റെ?
പാവം കൊച്ചി കൊതി വരും.
വായിൽ തേച്ചു വെച്ചാ? ഏ, തേക്കല്ലേ തേക്കല്ലെന്ന് പറ.
കൊതി വരും കുഞ്ഞേ. എനിക്ക് കൊതി, എനിക്ക് വയറിളക്കും കൊതി വന്നിട്ട്.
വേണ്ട.
ചെല്ലടി, കാണിച്ചേത്ത കൊച്ചി.
കണ്ടാ, കണ്ടാ, നക്കി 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 നക്കി.
അയ്യോ, നാക്കി.
ഇപ്പൊ നക്കി, ഞാൻ കണ്ട് ഇപ്പൊ നക്കി.
നല്ല മധുരം ഉണ്ടല്ലേ?
ചേട്ടനാണ് ഗിറ്റാർ.
വേണം, ഇത് ലാസ്റ്റ് ആണ്. ഞാൻ ഇപ്പൊ വായേക്ക് വെക്കും. ദേ അടുത്തടുത്ത് പോണു, ലാസ്റ്റ് ആണ്. ഇപ്പൊ ഞാൻ വായിട്ട് വെക്കും. വേണമെങ്കിൽ വേണമെന്ന് പറ.
വേണ്ട.
ഒരു കഷ്ണം തിന്നു.
ഒരു കഷ്ണം നിന്നോ, ബാക്കി രണ്ട് കഷ്ണം ഞാൻ നിന്നോളാം.
ഇന്നൊരു ദിവസത്തേക്ക് മാത്രം.
വേണ, അതേ അടുത്തടുത്ത് പോണ്ടാ. നിങ്ങൾക്ക് വെച്ച രണ്ട് കഷ്ണമാണ്.
പോ. ഇനി ഞാൻ ഇങ്ങോട്ടാണ് കാണിച്ചത്. ഞാൻ പെരുട്ടടിച്ചേക്കും.
എടി, പോ, പൊക്കോ.
വേണ ഇത്.
ആ.
വേണ, ഇത്തിരി തിന്നോ. ഇന്ന് തരൂലേട്ടോ. ഒരു സാധനം മേടിച്ചരൂലേ, ഒരു സാധനം മേടിച്ചരൂലേ.
രണ്ടും പോ. രണ്ടും പോ. പോ.
ഞാൻ പോവാ, ഞാൻ ചോറ് തിന്നാൻ പോവാ.
ദേ
ഞാൻ ചോറ് തിന്നാൻ പോവാണേ.
ഒരു കഷ്ണം ഇട്ട് ആൾക്കാണ് കഴിക്കാം.
ഞങ്ങക്ക് വേണ്ടല്ലേ? പപ്പക്ക് മോളും പപ്പക്ക് മോളും മോളും മോളിന് പപ്പയും മാത്രം മതി അല്ലേ?
വേണ്ടത്. പപ്പേ.
ഡേ, ഇനി നിനക്ക് അടി കിട്ടൂട്ടാ. പോയേ. കൊച്ചിനെ ചീത്താക്കാൻ നോക്കണല്ലേ? കൊച്ചിന്റെ പല്ലൊക്കെ പുഴു തീറ്റിക്കാൻ വേണ്ടി വന്നേക്കണേ.
നീ ശനിയാഴ്ച കരയോട്ടാ, നീ ശനിയാഴ്ച കരയും. ഞാൻ കരയിപ്പിക്കും നിന്നെ.
പപ്പേ, ഫോട്ടോ ഇട്ടാ മതി.
ആ, ഫോട്ടോ എടുത്തേക്ക് കേട്ടോ. നമുക്ക് യൂട്യൂബിൽ ഇടാം കേട്ടാ. ഏ, എല്ലാരും കാണട്ടെ ഈ ചേച്ചി മിഠായി തന്ന് കൊച്ചിനെ പറ്റിക്കണേന്ന്.
എനിക്ക് വേദന.
തിന്നോടി, തിന്നോ. മമ്മിയല്ലേ എന്നത്?
ദേ ഇങ്ങോട്ടാണ് ഈ പൊഴപ്പിച്ചടിക്കുന്നേ. പപ്പ അടിത്തടിച്ച്, ഞാൻ ഇതിട്ടടിച്ചു. ഞാൻ ഈ വെള്ളടിത്തടിച്ചു, പപ്പ കുഞ്ഞടിത്തു.
ഞാൻ ചോദിക്കൂലട്ടാ. ആണോ? ഈ കയ്യിൽ നിന്ന് മേടിച്ചില്ല, ചോദിക്കൂല ഞാൻ.
നിർത്തിച്ചല്ലേ?
അവളുടെ പല്ലൊക്കെ പുഴുഞ്ഞിട്ടല്ലേ?
ചങ്ങട വന്നുണ്ട്, ചങ്ങട വന്നുണ്ട്.
കിടന്ന കൊച്ച്. ഞങ്ങക്ക് ചങ്കടമൊന്നും ഇല്ലെന്ന് പറയുന്നു.
ഞങ്ങളെ വരണ പിന്നെ കിടക്കണതിനാണ്.
കൊതി വന്നിട്ട്.
പപ്പ ഞങ്ങളെ പല്ല് കൊള്ളില്ലേ?
ആ പിന്നെ പപ്പട കുഞ്ഞിന്റെ പല്ല് പുഴുങ്ങി.
കണ്ടാ സങ്കടം വന്നിട്ട് പിന്നെ നിന്നെ പോക്കറ്റ് തപ്പി നോക്കിയതിനാണ്. ഒരു സാധനം ഉണ്ടെന്ന് പറയാം. എന്റെ പോക്കറ്റിൽ തപ്പി നോക്കിയത്,
അങ്ങനെ പുഴയുമ്പല്ലേ അങ്ങനെ പുല്ലൊക്കെ തിന്നു.
എന്റെ പോക്കറ്റിൽ തപ്പി നോക്കിയ സാധനം ഉണ്ടെന്നും പറഞ്ഞിട്ട്.
എടീ, സമയം കുറേ വല്ല
ചോറിന്നാ. ഞാൻ എന്റെ കുഞ്ഞിനെന്താ മമ്മി അച്ഛനാ എന്റെ കുഞ്ഞിനെന്താ വാ.
എനിക്ക് വേണ്ട.
എന്നാ എന്റെ കുഞ്ഞിനാണ്,
എനിക്ക് വേണ്ട.
അമ്മയുടെ കുഞ്ഞിനാണ്. വാ. പപ്പയുടെ വാക്കും കേട്ട് നിക്ക്. പപ്പ നാളെ പണിക്കോവും, ഞാൻ ഇവിടെ നിന്ന് തിന്നോട്ടെ. ഓരോ സാധനം മേടിച്ച് ഞാൻ തിന്നും നിന്റെ മുമ്പിൽ വെച്ച്. തിന്നാ തരുവല്ലേ? തരൂല. എന്നാ എന്റെ കുഞ്ഞിനെ മമ്മി കൊണ്ടുവന്നേണ്. എന്നാ എന്നാ
ആ പോയോന്ന്.
അപ്പോഴും നോക്കി, ഇത് ഈ ഒരു പ്രാവശ്യം തിന്നോട്ടെ നോക്കി ചോദിക്ക്.
വേണ്ടെന്ന്.
ഈ ഒരു പ്രാവശ്യം തിന്നോട്ടെ നോക്കി അപ്പനോട്, അപ്പൊ സമ്മതിക്കും.
പോ.
ചോദിക്കണ്ട, അടുത്ത് സാധനം അടുത്ത് കയ്യിലിരുന്നിട്ട് ചോദിക്ക്. ആകെ 2 കഷ്ണമുള്ളൂ കേട്ടോ, ബാക്കി കഷ്ണം ഞാൻ തിന്ന്.
പോ.
6 കഷ്ണത്തിന് ഞാൻ 3 കഷ്ണം തിന്ന്, ബാക്കി ഒരു കഷ്ണം ഉണ്ട്. വേണമെങ്കിൽ ചോദിക്കും അപ്പനോട്. വേണാ വേണാ? വേണ്ട, തീർന്നിട്ടാ. രണ്ടുപേരും വാശി പിടിച്ച് തിന്നോളാം.
ഞങ്ങക്ക് വേണ്ടല്ലേ?
ഞങ്ങളുടെ
ഇച്ചിരി സങ്കടം വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് പറയാം.
ശകലം.
നാക്കൊക്കെ കുഴഞ്ഞു കൊള്ളാം.
കൊച്ചിന്റെ നല്ലതിന് വേണ്ടിയല്ലേ പൊന്നാ? ഏ, ആരും ഇങ്ങനെ മിഠായി കഴിക്കരുതെന്ന് പറയാം.
ആരും മറ്റേ
മിഠായി കഴിച്ചാ
കൊള്ളുന്നു.
ആ നീ ശനിയാഴ്ച കരയും നീ മോളെ, തീറ്റിക്കൂല ഞാൻ നിന്നെ കൊണ്ട്.
പല്ല് പുഴു തിന്നും. അപ്പാ നമ്മ
ബ്രഹ്മ
മിഠായി കഴിക്കില്ല.
നന്നായി കഴിക്കില്ല.
ഓക്കെ, എന്താണ്?
കഴിച്ചാ പുഴു.
പുഴു കടിക്കും.
തീർന്നിട്ടാ, തീർന്ന്.
പറാത്തി പുള്ളുകൊണ്ട് കഴിക്കട്ടെ.
രാത്രി നിന്റെ മോന്തയിലും പല്ലിലും എല്ലായിടത്തും പുഴു വന്ന് കടിക്കട്ടെ.
ചാച്ചോട് പറഞ്ഞു.
എന്ത് പറഞ്ഞു കൊടുക്കാൻ? ചാച്ച തിന്ന്, ചാച്ച തിന്ന്, അമ്മ തിന്ന്, ഞാൻ തിന്ന്.
അമ്മിയെ.
ചാച്ച ഒരു കഷ്ണം, അമ്മ ഒരു കഷ്ണം, ഞാൻ മൂന്ന് കഷ്ണം.
കൊച്ചിനെ വേണ്ടെങ്കിൽ ഞാൻ തിന്നോളാം.
ഞാൻ തിന്നാ ഞാൻ ഒറ്റക്ക് തിന്ന് അല്ല.
പപ്പ കൊച്ചിന് ബദാം വാങ്ങിത്തരാം കേട്ടാ, പിസ്തയും വാങ്ങിത്തരാം കേട്ടാ, പോരെ?
കോപ്പറപ്പെടാമേ പേശൻ കുഴിച്ചോളാം.
ഞാൻ കൊണ്ടുവന്ന ഒരു സാധനം തരില്ലട്ടെ.
വേണ്ട, നിങ്ങളെല്ലാം ആയി തിന്നക്ക, എല്ലാം ആയി.